ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് കുറച്ച് ക്യൂട്ടായിട്ടുള്ള കുറച്ച് കമ്മലുകൾ കാണിക്കാനാണ്. കൂടുതൽ സ്റ്റഡുകളാണ്, നിങ്ങൾ അങ്ങനെ അധികം കണ്ടിട്ടില്ലാത്ത അടിപൊളി കളക്ഷൻസാണ്. ഏറ്റവും ഒരു അഫോർഡബിൾ റേറ്റിലാണ്. ദേ നോക്കിക്കേ, ഇഷ്ടം പോലെ സ്റ്റോക്കുണ്ട്, എല്ലാവർക്കും ആവശ്യത്തിനുണ്ട്. ഇത് നമ്മൾ ഇതിൻ്റെ ഒരു റെഡ് തുളിപ്പ് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പലർക്കും അത് കിട്ടിയില്ല. പലരുടെ ഓർഡർ ഞാനാണ് എടുത്തത്. എടുത്തിട്ട് ഞാൻ ആർക്കും കുറേ പേർക്ക് ഇത് കിട്ടിയില്ലായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർ ആർക്കെങ്കിലും ഇപ്പം ഈ ഒരു പിങ്ക് തുളിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കുക. നല്ല നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ല മെറ്റീരിയലിൽ വരുന്നതാണ്. ഇത് സെൻട്രലാണ് ഇതിൻ്റെ സ്റ്റഡ് വന്ന്, സ്റ്റാർട്ടിങ്ങിലൊന്നുമല്ല കേട്ടോ. അപ്പം നല്ലൊരു രണ്ട് തുളിപ്പ് ഫ്ലവർ നിൽക്കുന്ന ടൈപ്പിൽ വന്നേക്കുവാണ്. ഒരു ലീഫും കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു കണ്ടംപററി ഡിസൈനിൽ വരുന്നതാണ്. സാധാരണ സ്റ്റഡ് പാറ്റേൺ അല്ല, വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മോഡേൺ ഡ്രസ്സുകളുടെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും. അപ്പം റേറ്റ് നാൽപ്പത് രൂപയേ വരുന്നുള്ളൂ. അപ്പം അതിൻ്റെ തുളിപ്പിൻ്റെ തന്നെ രണ്ട് മൂന്ന് കളക്ഷൻസ് ഈ ഒരു വീഡിയോയുടെ നോക്കിക്കേ, ഇത് മൊത്തത്തിൽ ഒന്ന് കാണണം. അപ്പം അടി അത് ആരാണെങ്കിലും വാങ്ങിച്ചു പോകും, അത്ര ഭംഗിയാണ്. നല്ല ഒരു യുണീക്ക് ഡിസൈനാണ്. അപ്പം അന്ന് ആ തുളിപ്പ് വാങ്ങിച്ചവർക്ക് പറ്റുന്ന ഒരു അടുത്ത ഡിസൈനാണിത്. ഇതിൽ പേൾ കൊടുത്തിട്ടുണ്ട്, നല്ല വൈറ്റ് പേൾ. നല്ലൊരു ക്വാളിറ്റി ലുക്കാണ് ഈ ഒരു കമ്മലിന് വരുന്നത്. നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര യുണീക്ക് ഡിസൈൻ ആയിരിക്കും. ഇതിങ്ങനെയാണ് വരിക. നിങ്ങൾക്കത് എങ്ങനെ വേണോ ഇടാം. ഇത് ഈ ഒരു തുളി ഫ്ലവറും എൻഡിലായിട്ടൊരു പേളും കൊടുത്തിട്ടുണ്ട്. നല്ല ഒരിക്കലും പറയത്തില്ല ഇത് നാൽപ്പത് രൂപയുടെ കമ്മലാണെന്ന്, അത്രയും ഭംഗിയാണ് കാണാനായിട്ട്. ദേ നോക്കിക്കേ, നെക്സ്റ്റ് വൺ, സോറി, രണ്ട് തുളി ഫ്ലവർ വരുന്നതിനാണ്, വേറൊരു ഡിസൈനിലാണ് വരുന്നത്. പേളും കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണാം. എല്ലാം നാൽപ്പത് രൂപയുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത, ഇതിൽ പിങ്കും ലാവണ്ടറും രണ്ട് കളറും വരുന്നുണ്ട്. അപ്പോൾ ലാവണ്ടർ ലവേഴ്സ് വേഗം വരിക. ദേ കണ്ടോ, ഇതിൽ ഒരു ലീഫും കൊടുത്തിട്ടുണ്ട്. ലീഫിൽ കളർ ഗ്രീൻ കൊടുത്തിട്ടില്ല, പകരം ഒരു വൈറ്റ് പേളാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് ഈ ഒരു ഡിസൈൻ ചെയ്തത്. നല്ല പെർഫെക്ഷനാണ് കേട്ടോ, നല്ല പെർഫെക്റ്റ് ഡിസൈനാണ്. നെക്സ്റ്റ് വരുന്നതും ദേ വീണ്ടും ഒരു തുളിപ്പ് തന്നെയാണേ. കണ്ടോ, ഇത് വേറൊരു ഡിസൈനിലാണ്. ഇതിൽ രണ്ട് പേള് കൊടുത്തിട്ടുണ്ട്. ഒരു തുളിപ്പ് ഫ്ലവറാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് കാണാം. ദാ കണ്ടോ, ഇങ്ങനെയാണ് വരിക. ഇത് നിങ്ങൾക്ക് ഊരിയിട്ട് ബാക്കിൽ കൂടെ ഫ്രണ്ടിൽ കൂടെ എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇത് ഊരി ഇടാവുന്ന ടൈപ്പിലാണ് ഇത് കൊടുത്തേക്കുന്നത് കണ്ടോ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതാ അപ്പോൾ നാല് ഡിസൈനിലാണ് തുളി ഫ്ലവർ കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫ്ലവർ ഡിസൈനാണ്. പേൾസ് വന്നിട്ട് വൈറ്റ് പേൾസ് ആണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, കാണിച്ചില്ല, അഴിച്ച് കാണാം. അത് ഈ അഴിക്കാനുള്ള ആവേശത്തിൽ എടുത്തു പോകുന്ന കേട്ടോ. വീഡിയോ എടുക്കുന്ന അവളെ നിങ്ങൾ ഒന്നും പറയരുത്, എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് പല വീഡിയോയും കുളമാകുന്നത്. ഇതേ നോക്കിയേ കണ്ടോ, ഒരു പേൾ, ഒരു വൈറ്റ് പേളിലെ ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ട് നാല് പേൾസാണ് കൊടുത്തേക്കുന്നത്. നല്ല യൂണീക്ക് ഡിസൈൻ ആയിരിക്കും. ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ കൂടാണ് അതിൻ്റെ സ്റ്റഡ് പോയേക്കുന്നത്. ഇതൊരു അത് കവർ ചെയ്ത് നിൽക്കും, ഒരു ഹാങ്ങിങ് ഫീലിംഗ് കിട്ടും. അങ്ങനത്തെയാണ്. എല്ലാം നാൽപ്പത് തന്നെയാണ് വരുന്നത്. അടുത്ത നോക്കിക്കേ, ദേ ഈ ഒരു കമ്മലാണ്, ഒരു ഹാഫ് റിംഗ് ആണ് ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു കമ്മലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, ലുക്ക് വൈസ് ആണെങ്കിലും നല്ല ഫിനിഷിങ്ങിലാണ് അത് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കത് ആണ് ഒരു ഹാഫ് റിങ്ങിലാണ് വന്നേക്കുന്നത്. നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഏകദേശം ഞാൻ എൻഡ് വരെ ഇത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് അതിൻ്റെ പേൾസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അഴിച്ച് കാണണോ? ദേ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. എനിക്ക് എപ്പോഴും ഇങ്ങനെയുള്ള ഹാഫ് റിംഗ് ഒക്കെ ഇഷ്ടം, അതുകൊണ്ടാണ് ഇത് ഇടാൻ ഇട ഇടാനായിട്ട് സെലക്ട് ചെയ്തത് കേട്ടോ. അടുത്തതും ഒരു പേളിൻ്റെ തന്നെ ഒരു ഹാഫ് റിംഗ് ആണ്. ദേ നോക്കിക്കേ, അത് ഡബിൾ ലെയറായിട്ട് വരും. കുഞ്ഞ് പേൾസാണ് കൊടുത്തേക്കുന്നത്. ഒരു ബ്ലാക്ക് മെറ്റൽ ഫിനിഷിങ്ങിലാണ് അതിൻ്റെ. നേരത്തെ കണ്ടത് അതേപോലെ തന്നെയാണ്. ഇതും ഒരു ഹാഫ് റിംഗ് ആണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡിസൈനാണ് ഈ ഒരു ഹാഫ് റിംഗ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് നിങ്ങൾ നൂറ് രൂപ എന്ന് പറഞ്ഞാൽ ആരായാലും വിശ്വസിക്കുക, അത്രയും പെർഫെക്ഷനിലാണ് വന്നേക്കുന്നത് കേട്ടോ. ക്വാളിറ്റി ഡിസൈനാണ്, ക്വാളിറ്റി പാറ്റേൺ ആണ്, എല്ലാം അടിപൊളിയാണ്. അടുത്തതും വൈറ്റ് പേൾ തന്നെ വരുന്നതാണ്. വൈറ്റ് പേൾ വന്നിട്ട് ഇതാ കണ്ടോ, ഇതാ നോക്കിക്കേ, ഒരു പേൾ ബട്ടർഫ്ലൈ ഡിസൈനാണ് ഇത് കണ്ടോ. ബാക്കിൽ ബാക്കിൽ നിന്ന് നിങ്ങൾക്ക് ഫ്രണ്ടിലോട്ട് വരുന്ന രീതിയിലിരിക്കും. നല്ല എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഡിസൈനാണിത്. അതായത് ഈ ഒരു എന്താണ് ഈ ഒരു ബഡ് മാത്രമായിരിക്കും ഫ്രണ്ടിൽ വരിക. ഇതിങ്ങനെ ബാക്കിൽ നിന്ന് തിരിച്ചാണെങ്കിലും നിങ്ങൾക്ക് ഫ്രണ്ടിൽ തന്നെ വേണേലും ഇടാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നതായിരിക്കും രസം. അടുത്തതും ദേ വൈറ്റ് പേൾസ് വരുന്നതാണ്. റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഒരു സർക്കുലർ ഷേപ്പിൽ മേളിൽ ഒരു ഹാർട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്ലാക്ക് മെറ്റലാണ് ചെയ്തേക്കുന്നത്. വൈറ്റ് പേൾസും കൊടുത്തിട്ടുണ്ട്, കുഞ്ഞതും വലുതുമായിട്ട്. കണ്ടത് ഇവിടെ ആയിട്ടാണ് ഇതിൻ്റെ ആ ഒരു ഹുക്ക് കൊടുത്തേക്കുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഡിസൈൻ. അടുത്തത് പറയുമ്പോൾ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. കാണാൻ പറ്റുമോ ഇങ്ങനെ കാണിച്ചാൽ? സോറി, ഇങ്ങനെയാണേ. ആറ് അഞ്ച് കളേഴ്സ് ഉണ്ട്, ആറ് കളേഴ്സ് ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ദേ ഇതാണ് ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. ഒരു ഫ്ലോറൽ ഡിസൈൻ, രണ്ട് സൈഡിൽ ഫ്ലോറൽ ഡിസൈനും താഴെ ഒരു ബട്ടർഫ്ലൈ ആണ് വന്നേക്കുന്നത്. ഒരു ബഡും ഉണ്ട്, അതിൻ്റെ വൈറ്റ് പേളും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഈ ഒരു വൈറ്റ് ആണേ.
കണ്ടോ, വൈറ്റ് വന്നിട്ട് വൈറ്റ് പേൾസ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഒരു റെഡാണേ. കണ്ടോ, എല്ലാം സെയിം പാറ്റേണിലാണ് പോകുന്നത്. രണ്ട് ഒരു രണ്ട് ഫ്ലോറൽ ഡിസൈനും ഒരു ബട്ടർഫ്ലൈ ഡിസൈനുമാണ് ഇതിൽ പോകുന്നത്. ഇതിൻ്റെ അടുത്ത കളർ ദേ രണ്ട് പിങ്കുകളാണ് കേട്ടോ. ഒരു ലൈറ്റ് പിങ്കും അതിൻ്റെ ഒരു ബേബി പിങ്കും. ഇത് നിങ്ങൾക്ക് വൈറ്റായിട്ട് വൈറ്റിന് പകരമായിട്ട് വേണമെങ്കിലും ഇടാം. ഇതിപ്പോൾ വൈറ്റ് ആദ്യം തീരും, അപ്പോൾ വൈറ്റ് കിട്ടാത്തവർക്ക് പിങ്ക് വേണമെങ്കിൽ എടുക്കാം. പിങ്കിനും ഇടാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ അഞ്ച് കളറാട്ടോ. ആറ് കളർ ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും പർപ്പിളാണ് ഇതിൽ കൂടുതൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു ബട്ടർഫ്ലൈ ഡിസൈനാണ്. ബട്ടർഫ്ലൈ, രണ്ട് ബട്ടർഫ്ലൈ വരുന്നത് ഓപ്പൺ ചെയ്ത് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ. അത് നോക്കിയാൽ അടുത്തതും ദേ ഇങ്ങനെ ബാക്കിൽ വരുന്ന ബാക്കിൽ നിന്ന് വരുന്ന ടൈപ്പാണ്. ഇത് ഇവിടാണ് അതിൻ്റെ ഈ ഒരു കുട പോലെ, കുടയല്ല ഒരു കമ്പി പോലെ വന്നിട്ട് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഇടുന്ന ടൈപ്പിൽ വരുന്ന കമ്മലാണ് ഇതും. ഈ ഒരു മുത്തായിരിക്കും ഫ്രണ്ടിൽ വരുന്നത്. അപ്പോൾ ഇതും നാൽപ്പതിൻ്റെ തന്നെ കളക്ഷനാണ്. ആ നമ്മൾ ബട്ടർഫ്ലൈ ആണല്ലോ കണ്ടുകൊണ്ടിരുന്നത്, സോറി ഞാൻ മറന്നുപോയി. ദേ ബട്ടർഫ്ലൈ വന്നിട്ട് ഒരു വലിയ ബട്ടർഫ്ലൈയും കുഞ്ഞു ബട്ടർഫ്ലൈയും. കുഞ്ഞതിൻ്റെ താഴെയാണ് വലിയ ബട്ടർഫ്ലൈ, അതിൽ ഫുൾ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല ക്വാളിറ്റി ലുക്കാണ്, എ ഡി ലുക്കാണ് വരുന്നത്. ഇത് അടുത്തതും ഒരു ബട്ടർഫ്ലൈ ഫ്ലോറൽ ഡിസൈനാണ്, പേൾസ് കൂടെ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നീ നോക്കിക്കേ, ഒരു ഹാർട്ട് ഡിസൈൻ വന്നിട്ട് ഒരു കുഞ്ഞ് കുഞ്ഞ് ഹാർട്ട് സ്റ്റഡും കുറച്ച് വലിപ്പമുള്ളത്, ഒരു കുഞ്ഞു പിള്ളേർക്കൊക്കെ ഉള്ളത്. അത് കണ്ടോ, കുഞ്ഞാട്ടോ, ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസാണ്, കുഞ്ഞു പിള്ളേരുടെ കളക്ഷൻസാണ്. വലിയവർക്കും ഇടാം കേട്ടോ, വലിയ കുഞ്ഞു കമ്മലിടുന്നവർക്കും കുറച്ച് താ കാത് തട്ട് താഴെയുള്ളവർക്കും നല്ലതായിരിക്കും, നല്ല ലുക്കാണ് അതിന്. അടുത്ത നോക്കിക്കേ, വൈ റോസ് ഗോൾഡിൽ ആറ് ആറിൻ്റെ ഷേപ്പിൽ വരും. വേണേൽ തിരിച്ചിട്ടാ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് വിചാരിക്കാം. അങ്ങനെ ഒരു ഡിസൈനാണ്. ഫുൾ കുഞ്ഞ് സ്റ്റോൺ വരുന്നത് റോസ് ഗോൾഡിൽ. റോസ് ഗോൾഡിൽ രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. ദേ പിന്നെ ഈ ഒരു ഡിസൈൻ, ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് ഈ ഹുക്ക് വരുന്നത്. ഭംഗിയാ, താഴോട്ടൊരു ഹാങ്ങിങ് പോലെ ഒരു ഫിനിഷിങ് കിട്ടും. കാത് കീറിയിരിക്കുന്നവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ദേ ഇത്രയും പതിനാറ് ഡിസൈൻസിലാണ് ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നേക്കുന്നത്. അതിൽ മൾട്ടി കളറിൽ വരുന്ന മാത്രമേ ഉള്ളൂ, കുറച്ചുള്ളൂ. ബാക്കിയൊക്കെ ആവശ്യത്തിന് കളക്ഷൻസ് ഉണ്ട്. നാൽപ്പത് രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ള നല്ല ലുക്കുള്ള അടിപൊളി കമ്മലുകളാണ്. ഇനി കുറച്ച് കമ്മലുകളും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കാണാനുണ്ട്, കാണാം. അടുത്ത നോക്കിക്കേ, ദേ റിംഗ് ആണ്. റിങ് വന്നിട്ട് ക്രിസ്റ്റൽ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള റിങ്. അതെ, ഞാനൊക്കെ ഇടുന്ന ഒരു സൈസിലുള്ള റിംഗ് ആണ്. ഇതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു റെഡ് കളറാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള ഭംഗിയുള്ള കളേഴ്സാണ് ഇതിൽ വരുന്നത്. First one red. Next വരുന്നത് ദേ ഒരു ഗ്രീനാണേ, ഒരു പേസ്റ്റൽ ഗ്രീനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു പേസ്റ്റൽ പിങ്ക് ആണ്, നമുക്കൊരു ഓണിയൻ പിങ്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു റോയൽ ബ്ലൂ ആണേ. പിന്നെ വരുന്നത് ദേ വൈറ്റ് ആയിട്ട്. ഇതൊരു പീസേ കിട്ടിയിട്ടുള്ളൂ, നമുക്ക് കൂടുതൽ കളക്ഷൻസ് ഇല്ല. അതുകൊണ്ട് ആദ്യം ചോദിക്കുന്നവർക്കായിരിക്കും കിട്ടുന്നത്. നാൽപ്പത് രൂപ.
നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ഓറഞ്ചാണ് കേട്ടോ. നല്ല ഒത്തിരി ഡാർക്കൊന്നുമല്ല, ഓറഞ്ച് മസ്റ്റാർഡ് യെല്ലോ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു കളറാണ്, ഓവർ കളറല്ല. അടുത്ത് നോക്കിക്കേ, ഒരു പർപ്പിളാണേ. ഞാൻ ഇട്ടേക്കുന്നതിൻ്റെ അത്രയും ബ്രൈറ്റ് അല്ല, ഒരു ഓഫ് കളറിൽ വരുന്ന പർപ്പിളാണ്. അടുത്തത് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക്. എല്ലാം ഒരു പീസേ ഉള്ളൂ, ഒരു പാക്കറ്റിൽ അങ്ങനെ വന്നത്, വേറെ പാക്കറ്റ് നമുക്ക് കിട്ടിയില്ല, അല്ല എടുത്തേനെ. യെല്ലോ, നല്ലൊരു യെല്ലോ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു സ്കൈ ബ്ലൂ ആണേ, ബേബി ബ്ലൂ എന്ന് പറയാം, അങ്ങനത്തെ അത്രയും ലൈറ്റ് ബ്ലൂ ആണ്. അപ്പോൾ റേറ്റ് ഒരു പീസിൻ്റെ റേ ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണേ. അടുത്ത നോക്കിക്കേ, ദേ ഈ ഒരു ഈ ഒരു ഷേപ്പിൽ വരുന്ന റിങ്ങിൽ വന്നിട്ട് ഒരു ഒരു കുഞ്ഞു വളയം, സ്റ്റോൺ വളയം ഇട്ടേക്കുന്ന ഗ്രോസ് ഗോൾഡിൽ വരുന്നതാണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഇതാ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദേ കണ്ടോ, ഓവർ സൈസിലല്ല, ഒരു കുഞ്ഞു സൈസാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇങ്ങനെ സ്റ്റോണുകളുടെ ഒരു റിങ് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഞാൻ ഇട്ടേക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പം ഫീൽ ചെയ്ത് വിടുമ്പോൾ മുപ്പത് രൂപ. അപ്പോൾ ഇനി കുറച്ച് എ ഡിയുടെ അതുപോലെ തിരിക്കുന്ന കുറച്ച് സെക്കൻഡ് സ്റ്റഡുകളും കൂടെ ഉണ്ട്, കാണാം. എ ഡിയിൽ വരുന്ന സെക്കൻഡ് നമ്മൾ പണ്ടൊന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ ഓൾമോസ്റ്റ് എല്ലാം തീർന്നിട്ടുണ്ട്. ഇതൊരു സ്ക്വയർ ഷേപ്പിൽ വരുന്നതാണ്. റേറ്റ് വരുന്നത് അമ്പത്തഞ്ച് രൂപ. നമ്മളിത് അറുപതിനാണ് ഏറ്റവും കുറഞ്ഞത് കൊണ്ടുവന്നത്. ഇപ്പം അമ്പത്തഞ്ച് രൂപ റേറ്റ്, അഞ്ച് രൂപ കുറഞ്ഞിട്ടുണ്ട് ഒരു പെയറിൽ. ദേ അടുത്ത നോക്കിക്കേ, ഇതൊരു ട്രയാങ്കുലർ ഷേപ്പാണ്. ഇത് നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും ഇടാൻ പറ്റും, സിംഗിളായിട്ടും ഇടാൻ പറ്റും. ഇത് ഈ അളവിലുള്ള കമ്മലുകൾ ഇടുന്ന, ചെറിയ കമ്മലുകൾ ഓഫീസറായിട്ട് ഇടുന്നവർക്കൊക്കെ ഡെയിലി ഊരേണ്ട ആവശ്യമില്ല, കളർ പോകത്തില്ല. അങ്ങനത്തെയാണ്, എ ഡിയാണ്. അമ്പത്തഞ്ച് രൂപ. ദേ അതിൻ്റെ അടുത്തൊരു ഷേപ്പ്, ഇത് അമ്പത്തഞ്ച്. ഇതന്ന് എനിക്കൊന്ന് എഴുപത്തഞ്ചിനാണ് ഈ ഒരു ഷേപ്പിലാണ് കൊണ്ടുവന്നത്. ഇതൊരു ഫ്ലോറയിൽ നമ്മളിതുവരെ കൊണ്ടുവന്നിട്ടില്ല, അമ്പത്തഞ്ച് രൂപ. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഷേപ്പിലാണ് അമ്പത്തഞ്ചിൻ്റേത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പിന്നെ നോക്കിക്കേ, നിങ്ങൾക്കൊരു റിങ്, ഒരു ഹാഫ് റിങ്, ഹാഫ് റിങ് അല്ല, റിങ് വന്നിട്ട് നല്ല ഒരു കളക്ഷൻ, നല്ലൊരു കമ്മൽ നിങ്ങൾക്ക് ഡെയിലി ആയിട്ട് ഇടാൻ വേണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലതാണ്. ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇട്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇടാം. കമ്മലൊന്നും ഊരാൻ സമയമില്ലാത്തവർക്കും ഒരു കമ്മൽ ചീത്തയായിട്ട് മാത്രം നെക്സ്റ്റ് കമ്മൽ വാങ്ങിക്കുന്നവർക്കും പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. എ ഡി സ്റ്റോണിലാണ് വരുന്നത്. ഈ ഒരു ട്രയാങ്കുലറിൻ്റെ ആ അടിയിലായിട്ട് അതിൻ്റെ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഗ്യാരണ്ടി ആയിട്ട് പറയാം, നിങ്ങൾക്ക് ഡെയിലി ഇടാം. കുഞ്ഞുങ്ങൾക്കായാലും നല്ല ഭംഗിയാണ്, ഒട്ടും വെയിറ്റ് ഇല്ല. അതിൻ്റെ തന്നെ റോസ് ഗോൾഡും ഉണ്ട്. കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഗോൾഡൻ കളറാണ് കേട്ടോ. ഗോൾഡൻ എന്ന് പറയുമ്പോൾ ഈ ആൻറ്റി ടാർണിഷിൻ്റെ കളറാണ്. അങ്ങനെയുള്ള മാലകളുടെ കൂടെ നിങ്ങൾക്ക് പെയർ ചെയ്യാനായിട്ട് പറ്റും. നൂറ് രൂപയാണ്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഡെയിലി വെയർ ആയിട്ട് ഗ്യാരണ്ടീഡായിട്ട് യൂസ് ചെയ്യാം. അടുത്തതും നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു കമ്മലാണ്. ഊരാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ട് എ ഡിയിൽ വരുന്നതാണ്. ഇവിടെ കണ്ടോ, ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് ഡെയിലി യൂസിന് ഇടാൻ പറ്റും. ഒത്തിരി പേര് ഇങ്ങനത്തെ കമ്മലുകൾ ചോദിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം ഇതിങ്ങനെ ബുഷാണ് വരുന്നത്. സാധാരണ ബുഷ് തന്നെയാണ്, പക്ഷേ ലോങ് ലാസ്റ്റിംഗ് ആ ഡെയിലി വെയർ. ഇതും അത് തന്നെ, രണ്ടും സെയിം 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 റേറ്റാണ്, എഴുപത് രൂപ. അടുത്ത നോക്കിക്കേ, എ ഡിയിൽ വരുന്ന ഒരു റിംഗ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പെയറിൻ്റെ റേറ്റ് അറുപത് രൂപ കേട്ടോ.
ഞാൻ ഒരെണ്ണം അഴിച്ച് കാണിക്കാം. ഫുൾ സ്റ്റോൺസ് ആണ്. നമ്മൾ നോർമൽ നമ്മൾ കുറേ കൊണ്ടുവന്നില്ലേ സെക്കൻഡ് സ്റ്റഡിൻ്റെ, അതല്ല കേട്ടോ, അതിനെക്കാട്ടി കുറച്ച് വലിപ്പമുണ്ട്. കണ്ടോ, ഇത് താഴെ തന്നെ ഇടുന്ന കമ്മലാണ് കേട്ടോ. ഇത് മുകളിലിടാൻ പറ്റില്ല, അതായത് സെക്കൻഡ് സ്റ്റഡായിട്ട് മുക്കുത്തിയായിട്ട് ഇടാൻ പറ്റില്ല. ഡെയിലി ആയിട്ട് ഇടാൻ ദേ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇവിടെ ഇങ്ങനെ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. ഡെയിലി ആയിട്ട് ഇട്ട് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇട്ട് ഇങ്ങനെ ഇട്ടം കൊടുത്തിരുന്നാൽ മതി, ഊരേണ്ട ആവശ്യം വരത്തില്ല. ഫുൾ നല്ല ഫിനിഷിങ്ങിൽ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. കിട്ടുന്നുണ്ടോ? അപ്പം അറുപത് രൂപയാണ് പെയറിൻ്റെ റേറ്റ്. പന്ത്രണ്ട് പെയർ ഈ ഒരു ഷീറ്റിൽ വരുന്നുണ്ട്. ഇത് സെക്കൻഡ് സ്റ്റഡ് അല്ല, ഒന്നുകൂടെ പറയാണ്, സെക്കൻഡ് സ്റ്റഡ് അല്ല. അപ്പം ഇത് ഇത്രയാണ്. പിന്നെ ഉള്ളത് ദേ നല്ലൊരു സെക്കൻഡ് സ്റ്റഡ്, നല്ലൊരു സ്റ്റാർ പാറ്റേൺ, സ്റ്റാർ അല്ല, ഒരു ഫൈവ് പെറ്റൽ ഫ്ലോറൽ ഡിസൈനാണ്. സെൻട്രലിൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. എ ഡിയിൽ വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ട് മുക്കുത്തിയായിട്ട് ഇടാൻ പറ്റും. അതെ, ഇങ്ങനെ പിരിക്കുന്ന തന്നെയാണ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് പെയർ റേറ്റ്. നല്ല വൈറ്റ് സ്റ്റോൺസിൽ വരുന്നതാണ്. ഫേവറേറ്റ് ആണ് എല്ലാവരുടെയും. ഇങ്ങനെ ഡോട്ട് ഡോട്ടൊക്കെ വന്നിട്ട് എൺപത് രൂപ. ഇനി നമുക്ക് ഇതേ പാറ്റേണിൽ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു കളക്ഷനാണിത്. പെയർ റേറ്റ് ഇരുപത്തഞ്ചാണ്. ഇത് നിങ്ങൾ പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഫൈവ് പെറ്റൽ വന്നിട്ട് സെൻറ്ററിൽ ഒരു സ്റ്റോൺ വരും. ദേ തിരിക്കുന്ന തന്നെയാണ്. പതിന ഇരുപത്തഞ്ച് രൂപ പെയർ റേറ്റ്. അടുത്ത് നോക്കിക്കേ, ഇതും നല്ലൊരു മൂവിങ് ആയിട്ടുള്ളതാണ്. നേരത്തെ ഇതിൻ്റെ ബുഷ് വരുന്നുണ്ടായിരുന്നു. ലോങ് ലാസ്റ്റിങ് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റും. സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടാം, താഴെ ഇടാം. ഇതിൻ്റെ റേറ്റ് ഇരുപത്തഞ്ച് തന്നെയാണ്. ഇത് തിരിക്കുന്ന തന്നെ കേട്ടോ. അപ്പോൾ തിരിക്കുന്ന കമ്മലുകൾ ചോദിക്കുന്നവർക്ക് എല്ലാവർക്കും പറ്റുന്നതാണ്. അടുത്ത് നോക്കിക്കേ, ഇതുപോലെ ഡോട്ട് ഡോട്ട് ഡിസൈൻ വന്നിട്ട് ഇതുപോലെ ഫുൾ സ്റ്റോൺസ് വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് ഇരുപത്തഞ്ചിനാണ്. അഫോർഡബിൾ റേറ്റിൽ വരുന്ന ഡേ സെക്കൻഡ് സ്റ്റഡും ഇത് താഴെ ഇടാൻ പറ്റും. സൈസ് ഓവർ അല്ല കേട്ടോ. നമ്മൾ ഈ കാണുന്ന ഈ ഒരു വലുപ്പമൊക്കെ തന്നെ വരുന്നുള്ളൂ. ഇതും തിരിക്കുന്നതന്നെയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് രൂപ. അപ്പം ഇത്രയാണ് നമ്മളുടെ കമ്മൽ കളക്ഷൻസ് വരുന്നത്. ക്യൂട്ടായിട്ടുള്ള സിമ്പിളായിട്ട് വരുന്നത്. പിന്നെ ഈ ഒരു അഫോർഡബിൾ റേറ്റിലുള്ളൊരു റിങ് കളക്ഷൻ കൂടെ വന്നിട്ടുണ്ട്. ഇതിൽ പല പല പാറ്റേണുകൾ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപ പീസിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതേ നം ഞാൻ പല അളവ്, അപ്പോൾ നിങ്ങൾ അളവൊന്ന് പറയണം കേട്ടോ. പലതും സൈസ് ചെറുതാണ്. അപ്പം ദേ താമര ഇതൊക്കെ ഒരെണ്ണേ ഉള്ളൂ, ചിലതൊക്കെ കൂടുതലുണ്ട്. ദേ ഇവളുടെ കയ്യിലൊന്ന് ഇട്ട് കാണിക്കാം. കണ്ടോ, പലതും സൈസ് വ്യത്യാസമുണ്ട്, സൈസ് കുറവുണ്ട്. ദേ ബ്ലാക്കിൽ വരുമ്പം ഇതൊക്കെ വലിപ്പമുണ്ട് ഇവക്ക് കേട്ടോ. വലിയ കൈയുള്ളവർക്കും ഇടാം, കുഞ്ഞു കൈയുള്ളവർക്കും ഇടാം. പല സൈസസാണ്. ദേ ഒരു ലീഫ് ഡിസൈൻ. നെക്സ്റ്റ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ഡിസൈനാണ്. എന്താണ് ലോട്ടസ് ഡിസൈൻ. അങ്ങനെ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ക്ലോസർ കാണിച്ച് വെക്കോ. ഒരെണ്ണം എവിടെ? ഇവിടെ ഉണ്ട്. കണ്ടോ, ബ്ലാക്കും നല്ല മെഹന്തി ഷെയ്ഡിൽ വരുന്നതാണ്. റേറ്റ് ഒരു പീസിൻ്റെ റേറ്റ് പതിനഞ്ചേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഭയങ്കര ക്യൂട്ട് ക്യൂട്ട് കളക്ഷൻസ് മാത്രമാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പം നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ള പർച്ചേസിൻ്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് അമ്പത് രൂപയാണ്. അതുപോലെ തന്നെ അതിന് മുകളിലോട്ട് വരുമ്പോൾ നാൽപ്പത് രൂപയേ ഉള്ളൂ. നിങ്ങൾ രണ്ടായിരത്തിന് മുകളിൽ എടുത്താൽ മാത്രമേ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ഉള്ളൂ. കാരണം നമ്മൾ വളരെ ചെറിയൊരു മാർജിൻ ഇട്ടാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. നമ്മൾ കുറേ കുറേ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഇതെല്ലാം ഓൺ the വേയിലാണ്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് ഇത് ഞാൻ കൊണ്ടുവരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ കുറച്ച് പേർക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പറഞ്ഞ പോലെ തന്നെ ലാസ്റ്റ് വീക്കിലും അതിന് മുമ്പത്തെ വീക്കെൻഡിലും വന്ന കുറേ ഓർഡേഴ്സൊക്കെ കുറച്ച് പെൻഡിങ് ഉണ്ട്. പോസ്റ്റലിൻ്റെ ഡിലേ ആണ്. നാളെ മുതൽ അതെല്ലാം ക്ലിയർ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും അർജൻറ്റ് ഇനി ഇടയ്ക്ക് വരുന്നവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും മെസ്സേജ് അയയ്ക്കുക. അത് എമർജൻസി പറഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും കൊറിയർ വഴി പെട്ടെന്ന് അയക്കുന്നതായിരിക്കും. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.